എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തേഴാം തീയതി വൈശാഖ അമാവാസിയാണ്, അല്ലെങ്കിൽ ശനി ജയന്തി, അല്ലെങ്കിൽ ശനി അമാവാസി എന്നെല്ലാം പറയും. ശനിദോഷങ്ങളെയെല്ലാം അകറ്റുന്ന ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. അമാവാസി ദിവസം ശനീശ്വരനെ ഭജിക്കുന്നത് എല്ലാവിധത്തിലുള്ള ശനിദോഷങ്ങളെയും അകറ്റുന്നതിന് ഉത്തമമാണ്. അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, ഏത് ശനിദോഷങ്ങളെയും അകറ്റാൻ അമാവാസി ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കാൻ ശേഷിയുള്ള ഗ്രഹമാണ് ശനിഗ്രഹം. വൈശാഖ മാസത്തിലെ അമാവാസിയാണ് ശനി ജയന്തിയായി ആചരിക്കുന്നത്. ഇതിനെ ശനി അമാവാസി എന്നും പറയുന്നു. മെയ് ഇരുപത്താറിന് പകൽ പന്ത്രണ്ട് പതിനാലിന് ആരംഭിക്കുന്ന അമാവാസി തിഥി ഇരുപത്തേഴിന് രാവിലെ എട്ട് മുപ്പത്തിരണ്ടിന് അവസാനിക്കുന്നതാണ്. ശനി ജയന്തി നാളിൽ ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. ഇതിന് പ്രത്യേക ഉപവാസം വേണമെന്നൊന്നുമില്ല. അന്നദാനം നൽകുന്നത് വളരെ നല്ലതാണ്. അന്നേ ദിവസം മുടി മുറിക്കരുത്, നഖം മുറിക്കരുത്, സ്ത്രീകളോട് അനാദരവ് കാണിക്കരുത് എന്നിവയൊക്കെ നിർബന്ധമാണ്. നവഗ്രഹ ക്ഷേത്രത്തിലോ ധർമ്മശാസ്താ ക്ഷേത്രത്തിലോ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ശനിദോഷക്കാലത്ത് എല്ലാവരെയും ബാധിക്കുന്നതാണ് കടബാധ്യത, ദുരിതം, മരണം, അപകടം, മനപ്രയാസം, അനാരോഗ്യം എന്നിവ. ശനി അനിഷ്ട സ്ഥാനത്തുകൂടി സഞ്ചരിച്ചാൽ തൊഴിൽ രംഗത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നതാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, കുംഭം, മീനം, മേടം കൂറുകാർക്ക് ശനിദോഷങ്ങൾ വളരെ കഠിനമാണിപ്പോൾ. ഇവർ പ്രത്യേകം തന്നെ ശനിപ്രീതി നേടേണ്ടതാണ്. ദോഷപരിഹാരത്തിന് ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പസ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും ശിവഭഗവാനെയും പ്രാർത്ഥിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. നീരാഞ്ജനം, പുഷ്പാഞ്ജലി, എള്ള് പായസം, നവഗ്രഹ പൂജ, ശനീശ്വര പൂജ എന്നിവയൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. ശനി പഞ്ചക സ്തോത്രം. സർവാധിദുഃഖഹരണം ഹ്യപരാജിതം തം മുഖ്യാമരേന്ദ്രമഹിതം പരമദ്വിതീയം അക്ഷോഭ്യമുത്തമസുരം വരദാനമാർഗീം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം. ആകർണപൂർണധനുഷം ഗ്രഹമുഖ്യപുത്രം സന്മർത്യമോക്ഷഫലദം സുകുലോദ്ഭവം തം. ആത്മപ്രിയങ്കരമപാരചിരപ്രകാശം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം.
അക്ഷയ്യപുണ്യഫലദം കരുണാകടാക്ഷം ചായുഷ്കരം സുരവരം തിലഭക്ഷ്യഹൃദ്യം. ദുഷ്ടാടവീഹുതഭുജം ഗ്രഹമപ്രമേയം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം. ഋഗ്രൂപിണം ഭവഭയാപഹഘോരരൂപം ചോച്ചസ്ഥസത്ഫലകരം ഘടനക്രനാഥം. ആപന്നിവാരകമസത്യരിപും ബലാഢ്യം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം. ഏനൗഘനാശനമനാർത്തികരം പവിത്രം നീലാംബരം സുനയനം കരുണാനിധിം തം. ഐശ്വര്യകാര്യകരണം ച വിശാലചിത്തം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം.